നമ്മുടെ കാരണഭൂതൻ്റെ കരുതൽ വളരെ വിശ്വപ്രസിദ്ധമാണ്. കോവിഡ് കാലത്ത് തുടങ്ങിയ കരുതലാണ്. ഭയപ്പെടേണ്ട, സർക്കാർ ഒപ്പമുണ്ട്. സർക്കാരാണ് കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേറെ സത്യം. എല്ലാ പിന്നെ ഭീകരപ്രവർത്തനങ്ങൾക്കും സർക്കാർ സ്പോൺസേഡായിട്ടുള്ള അവരുടെ യുവജന വിലാസം, സർക്കാർ വിലാസം, പിന്നെ യുവജന സംഘടനകളും ട്രേഡ് യൂണിയനുകളുമാണ് കേരളത്തിൽ ഏറ്റവും അധികം ഭീതി പടർത്തുന്നതും നിക്ഷേപകരെ പോലും ഇവിടെ നിന്ന് പിന്നെ പിന്നോട്ട് വലിക്കുന്നതുമൊക്കെ. കാരണം അവന്മാർ പോയിട്ട് നോക്കുകൂലി മേടിക്കാൻ ചെല്ലും, ക്യാമ്പസുകളിൽ കുട്ടികൾ പഠിക്കാൻ പറ്റില്ല, ഇവരെ വിദ്യാർത്ഥി സംഘടനകൾ ഹോസ്റ്റലിലടക്കി ഭരിക്കുന്നു, ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നു, പെൺകുട്ടികളെ പിന്നെ സ്വന്തം മുന്നണിയിലുള്ള പെൺകുട്ടികളെ വനിതാ സഖാക്കളെ ഗർഭിണികളാക്കുമെന്ന് പറയുന്നു. കാരണം അവർക്ക് അതേ അറിയുള്ളൂ. ഏകദേശം ഒരു മത തീവ്രവാദികളുടെ അതേ ഐസിസിൻ്റെ അതേ മാനസികാവസ്ഥയിൽ, താലിബാൻ്റെ അതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരാണ് ഇപ്പോഴത്തെ സർക്കാർ വിലാസം, യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും ഒക്കെ തന്നെ. ഒരു കുട്ടിയെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കി നമുക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ കരുതലിലേക്ക് തിരിച്ചു വരാം. ഇദ്ദേഹത്തിൻ്റെ കരുതൽ നമുക്കറിയാം. ഇപ്പം മറ്റേ ഒരു ബസ് മോഡിഫൈ ചെയ്തിട്ട് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ പട്ടി അന്തയ്ക്ക് പോയ പോലെ പോയി. ആ പോയത് ഒന്നേ ഓർമ്മയുള്ളൂ. ഇങ്ങനെ പോകാതിരുന്നെങ്കിൽ 10 വോട്ടേറെ കിട്ടുമായിരുന്നു. ഇങ്ങനെ പരിപാടി കണ്ട് പിന്നെ ഇങ്ങനെ യാത്രയും കണ്ട ആൾക്കാരും ഒന്നായിട്ട് 19 സീറ്റിൽ വരെ തോപ്പിച്ചു. കഴിഞ്ഞ തവണ 2 സീറ്റ് LDFനുണ്ട്, കോട്ടയമുണ്ട്, ആലപ്പുഴയുണ്ട്. ആലപ്പുഴ പോയപ്പോൾ പകരം ആലത്തൂർ പിടിച്ചു, പക്ഷേ കോട്ടയം പോയി. അതിന് പകരം എവിടെയും കിട്ടിയിട്ടില്ല. അവരെ മുന്നണിപ്പെട്ട കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുണ്ടായിരുന്ന സീറ്റാണ്. അന്ന് ആ യാത്ര നടന്നപ്പം അതിനെതിരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച ആളുകളെ ഭയങ്കര കരുതലിൻ്റെ ഭാഗമായി ജീവരക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഇവരുടെ പിന്നെ യുവജന സംഘടനയിലെ തെമ്മാടികളെ കൊണ്ട്, കാരണം അവർക്ക് അപകടം പറ്റും, അങ്ങനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവരെ കയ്യും കാലും തല്ലി ഓടിക്കുകയും തലയടിച്ച് പൊട്ടിക്കുകയും നട്ടലിന് ചവിട്ടുകയും വികലാംഗരെ വരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത കാഴ്ച കേരളം കണ്ടത്. അതാണ് ഇവരുടെ രക്ഷാപ്രവർത്തനം. കാരണഭൂതൻ ഇപ്പം mundakkai, wayanad ജില്ലയിലെ മേപ്പാടിക്കടുത്തുള്ള mundakkai യിലും chooralmala യിലും അതേപോലെ പുഞ്ചിരിമട്ടത്തും ഒക്കെ നടന്ന ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട ആളുകളോടും അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്ന ആളുകളോടുള്ള കരുതൽ വളരെ ശ്രദ്ധേയമാണ്. കേരളത്തെ വല്ലാതെ ആകർഷിച്ചു കളഞ്ഞു. എനിക്കൊക്കെ അങ്ങനെ പറയുമ്പോൾ തന്നെ രോമാഞ്ചം ഉണ്ടാവുന്നുണ്ട്. അവർ പിന്നെ കാരണഭൂതൻ ചിന്തിച്ചു. കാരണം ആളുകൾ ഈ മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗമായിട്ടുള്ള യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞ സംഘടന അവിടെ ആദ്യത്തെ ദിവസം തൊട്ട് ഈ ആദ്യത്തെ ദിവസമല്ല, കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് അവിടെ ദിവസം 8000-ഓളം പേർക്ക്, രക്ഷാപ്രവർത്തകർക്ക്, സൈന്യത്തിന്, ഫയർഫോഴ്സിന്, മറ്റു റെസ്ക്യൂ വർക്കിന്, പിന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്ക്, അല്ലാതെ വന്ന സന്നദ്ധ പ്രവർത്തകർക്ക്, ദുരന്തത്തിൽ നിന്നും കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്നവർക്കും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കും ഒക്കെയുള്ള ഭക്ഷണം കൃത്യമായിട്ട് എത്തിച്ചിരുന്നു. അപ്പോൾ കാരണഭൂതൻ ആലോചിച്ചപ്പം ഇതൊരു വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. കാരണം ആളുകൾ അമിതമായി ഭക്ഷണം കഴിക്കും, ഷുഗർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് അവർക്ക് ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പിന്നെ അതുമല്ല, ഇവർ പിന്നെ മഴയത്താണ്, ചൂടുകാലത്തൊന്നല്ല മഴയത്താണ്, അതുകൊണ്ട് വെള്ളവും കൊടുക്കേണ്ട ആവശ്യമില്ല. മഴയാണല്ലോ, നല്ല മഴയാണല്ലോ, തണുപ്പുള്ള കാലാവസ്ഥയല്ലേ wayanad ടിൽ. അപ്പോൾ പിന്നെ രക്ഷാപ്രവർത്തകർക്കും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കും ഒന്നും കുടിവെള്ളവും കൊടുക്കണ്ട, ഭക്ഷണവും കൊടുക്കണ്ട എന്നുള്ള ധാരണയിലേക്ക് കാരണഭൂതൻ്റെ വലിയ ബുദ്ധി എത്തിപ്പോയി. ആരാണ് ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തതെന്നറിയില്ല. കുറേ ഉപദേശകരുണ്ട്, ഒത്തിരി ഉപദേശകരുണ്ട്. ഗീതാ ഗോപിനാഥിനെയൊക്കെ ഉപദേശകരാക്കി നമുക്കറിയാം. ഒരു KV Thomas എന്ന് പറഞ്ഞ സ്ഥാനത്തിനെ ഡൽഹി കൊണ്ടിരുത്തിയിട്ടുണ്ട്. നാട്ടിലാകെ ഉപദേശകരാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ ഇതിന് ഇത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട പിന്നെ ഭക്ഷണ രീതി ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ആരോ കൃത്യമായിട്ടുള്ള ഉപദേശം കൊടുത്തെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ആളുകൾക്ക് കൊളസ്ട്രോളും ഷുഗറും ഒന്നും വരണ്ടെന്നുള്ളതുകൊണ്ട് ഭക്ഷണം കൊടുക്കാതിരിക്കുക, അതിന് കണ്ട എളുപ്പ വഴി. വൈറ്റ് ഗാർഡ് കൃത്യമായി ഈ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന നിലമ്പൂരിലും ഈ തോന്നിയാസം നടന്നു. നിലമ്പൂരിൽ ആദ്യ ദിവസം തൊട്ട് ഈ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇത്തരം റെസ്ക്യൂ ഓപ്പറേഷനകത്ത് ട്രെയിൻഡാണ്. അല്ലാതെ ഈ പിന്നെ സഖാക്കളുടെ പിന്നെ മറ്റേ റെഡ് വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അവരെ വിചാരം റെഡ് ആർമിയാന്നാ, റഷ്യയിലെ ചെമ്പട പോലെയുള്ള സംഭവമാണെന്നാണ് കരുതുന്നത്. ഒരു കുന്തവുമില്ല. സമ്മേളന സമയമാകുമ്പം ഇപ്പം 2002 സമ്മേളന കാലഘട്ടത്തിൽ എൻ്റെ പിന്നെ ലോക്കൽ കമ്മിറ്റിയിലെ ഞാനൊന്ന് ലോക്കൽ സെൻറ്റർ അംഗമാണ്. ലോക്കലിന് കീഴിലുള്ള ഈ വോളണ്ടിയറിൻ്റെ മൊത്തം ചുമതല ഉണ്ടായിരുന്ന എനിക്കാണ്. 2005-ലും മലപ്പുറത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സമയത്തും അപ്പോൾ ജില്ലാ സമ്മേളനത്തിലും ഏരിയ സമ്മേളനത്തിനും പിന്നെ സംസ്ഥാന സമ്മേളനത്തിനും ഒക്കെ തന്നെ ഈ വോളണ്ടിയേഴ്സ് പോകണം. അവർക്കുള്ള യൂണിഫോം, ഇതിനുള്ള പിന്നെ മെറ്റീരിയൽസ്, ഫാബ്രിക്സ് മേടിക്കുക, അതടിക്കാൻ പിന്നെ ഏൽപ്പിക്കുക, അതിന് അവർക്കുള്ള ഷൂ മേടിക്കുക ഒക്കെ ചെയ്യുക. അവർക്ക് ട്രെയിനിങ് ഓരോ ദിവസവും അതിൻ്റെ ട്രെയിനിങ്, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ട്രെയിനിങ് ഉണ്ട് കേട്ടോ. അതിനുള്ള ട്രെയിനറെ കൊണ്ടുവരിക. വേറെ ട്രെയിനിങ് ഒന്നുമില്ല. Left right left right left right, ഇത് തന്നെ പരിപാടി, ഇതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെമ്പടയാണെന്ന വിചാരം എന്ന് പറഞ്ഞത്. ഇത് മാത്രമേ അറിയുള്ളൂ അവർക്ക്, വേറെ ഒന്നുമില്ല. ഒരാൾ കിണറ്റിൽ വീണ അങ്ങനെ രക്ഷിക്കണം, ഒരാൾ വെള്ളത്തിൽ പോയാൽ അങ്ങനെ രക്ഷിക്കണം, ഒരാൾ മരത്തിൽ കുടുങ്ങി അങ്ങനെ രക്ഷിക്കണം, ഒരാൾ മണ്ണിപ്പെട്ട അങ്ങനെ രക്ഷിക്കണം. ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം ഇവരെ രക്ഷാപ്രവർത്തനം മനുഷ്യനെ അടിച്ചിട്ടും ഇടിച്ചിട്ടും കാലും കയ്യും തല്ലി ഒടിച്ചിട്ടുമാണല്ലോ. അതാണല്ലോ നമ്മൾ കണ്ടത് ഈ നവകേരള യാത്രയുടെ സമയത്ത്. അങ്ങനെയുള്ള ട്രെയിനിങ് അല്ല ഇവർക്ക് കിട്ടിയിട്ടുള്ളത്, ഈ പിന്നെ വൈറ്റ് ഗാർഡിന് കിട്ടിയിട്ടുള്ളത്. വൈറ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ റെസ്ക്യൂ ഓപ്പറേഷൻ വളരെ ഇതാണ്. പിന്നെ അവർ സുശക്തമാണ് മലബാർ ജില്ലകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ. ഇപ്പം നിലമ്പൂർ എന്ന് പറഞ്ഞാൽ അന്ന് ആദ്യത്തെ ദിവസം രാവിലെ തൊട്ട് ഈ വൈറ്റ് ഗാർഡ് സജീവമായിട്ട് രംഗത്താണ്. അവർക്ക് ഒറ്റ ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 1000 ആളെ സംഘടിപ്പിക്കാൻ കഴിയും. അതിനുള്ള സംഘടനാ ശക്തിയുണ്ട്. അതിന് പറ്റുന്ന വൈറ്റ് ഗാർഡ്സ് ട്രെയിൻഡ് ആയിട്ടുള്ളത് എല്ലാ പഞ്ചായത്തിൻ്റെയും പിന്നെ കമ്മിറ്റികൾക്കകത്തും എല്ലാ യൂണിറ്റ് കമ്മിറ്റികൾക്കകത്തും ഉണ്ട്, ബൂത്ത് തലത്തിലും ഉണ്ട്, അവർക്ക് വാർഡ് തലത്തിലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർ ഇത് ഈ കർമ്മരംഗത്തേക്ക് ഇറങ്ങുകയും, കാരണം മറ്റവർക്ക് കാഴ്ച കാണാൻ നോക്കിക്കാൻ പറ്റുള്ളൂ, മറ്റവർക്ക് അവിടെ പറ്റുന്നൊന്നും അറിയില്ലല്ലോ, റെസ്ക്യൂ എങ്ങനെ നടത്തണം എന്നുള്ളത് അറിയില്ലല്ലോ. ഇവർ പഠിച്ച റെസ്ക്യൂ ഓപ്പറേഷൻ മറ്റേതല്ലേ. പിന്നെ ഇപ്പോൾ ഈ മൃതദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇടിച്ചിട്ടും തല്ലിയിട്ടും പിന്നെ അല്ലെങ്കിൽ കയ്യും കാലും ഒക്കെ ഒഴുകി വരുന്നത്, തലയും പിന്നെ ഉടൽ മാത്രമൊക്കെ ആയിട്ട് ഒഴുകി വരുന്നത്. അതിനെ പിന്നെ പോയിട്ട് അടിച്ചിട്ടും ഇടിച്ചിട്ടും എല്ലാം ഇടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അവർക്ക് ജീവനുള്ള ശരീരത്തിലാണ് അങ്ങനത്തെ പ്രയോഗങ്ങൾ നടത്താം പിന്നെ പരിശീലനമുള്ളത്. അതുകൊണ്ട് ഇവർ നോക്കുമ്പോൾ അവർക്കും ചെയ്യാൻ പറ്റുന്നില്ല, മറ്റൊരു ക്രെഡിറ്റ് തട്ടിയെടുക്കുമെന്ന് പേടി. അങ്ങനെ നിലമ്പൂർ ഇവരവസാനം പോയിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഇവർക്കും മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീമാണ് അതിനകത്ത് ഏറ്റവും വലിയ കളി കളിച്ചത്. ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ നിലമ്പൂർ MLAയുടെ ഓഫീസൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അൻവറുമായിട്ടുള്ള ബാക്കിയുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റി വെക്കുക. അൻവർ ഫസ്റ്റ് ദിവസം തൊട്ട് അവിടെയുണ്ട്. അൻവർ ഇതിനകത്ത് വേറെ രീതിയിലുള്ള രാഷ്ട്രീയം കലർത്താനും പോയിട്ടില്ല. പിന്നെ DCC president VS ജോയിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ക്യാമ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നു. മറ്റേ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീമിൻ്റെ നേതൃത്വത്തിൽ ചെന്നിട്ട് പിന്നെ അങ്ങനെ എല്ലാം ലീഗുകാർ പറ്റില്ല. ഏത് ആദ്യത്തെ കുറേ ദിവസങ്ങൾ, ഇത്രയും മൃതദേഹങ്ങൾ എടുത്ത ദിവസങ്ങൾ മുഴുവൻ അവരെ കൈകാര്യം ചെയ്യുന്നത്, ആശുപത്രിയിലുള്ള കാര്യങ്ങളും അവരെ കൈകാര്യം ചെയ്യുന്നത്, ഇത് ക്ലീൻ ചെയ്യുന്നത് അവരായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ പിന്നെ പാക്കിങ്, ബാക്കിയുള്ള പിന്നെ ഒക്കെ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ചെയ്യുന്നിടത്ത് അങ്ങനെ പറ്റില്ല, ഇതെല്ലാം കഴിയാനായപ്പം കാരണം മീഡിയയിലെല്ലാം ഇവരല്ലേ വരുന്നത്, ആൾക്കാർ കാണുമ്പോൾ ഇവരല്ലേ കാണുന്നത്. അപ്പോൾ അവർക്ക് ക്രെഡിറ്റ് തട്ടിയെടുത്തുകൊണ്ട് പോകുമെന്ന് കണ്ടപ്പം കുറച്ച് KYFI എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങളെ അവിടെ കൊണ്ടുവന്നിട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇറക്കിച്ചു. അവർക്കും അവസരം കൊടുക്കണം, എല്ലാവർക്കും അവസരം കൊടുക്കണം. ഇങ്ങനെ എന്നിട്ട് എല്ലാ സംഘടനയിൽ നിന്നും ഇത്ര ഇത്ര ആളുകൾക്ക് വീതമുള്ള രീതിയിലേക്ക് അത് മാറ്റി. ഇത് വീതം വെക്കാൻ ഇതെന്ത് കച്ചവടമാണ്? ഇത് വീതം വെക്കുകയാണോ? കല്യാണ പരിപാടിയാണോ നടക്കുന്നത്? ആഘോഷ പരിപാടിയാണോ നടക്കുന്നത്? നമ്മൾ ആ രീതിയിലുള്ള വലിയ ഉത്സവങ്ങളോ പരിപാടികളൊക്കെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ യുവജനോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇന്ന സംഘടനയ്ക്ക് ഇത്ര വോളണ്ടിയേഴ്സ്, ഇന്ന സംഘടനയ്ക്ക് ഇത്ര വോളണ്ടിയേഴ്സ്, അവർക്ക് ബാഡ്ജ് കൊടുക്കും, ഇത് കൊടുക്കും. റിസപ്ഷൻ്റെ ചുമതല ടീമിന്, ബാക്കിയുള്ളതിൻ്റെ ചുമതല ടീമിന്, ഫുഡിൻ്റെ ചുമതല ടീമിന്, അങ്ങനെ അവർക്ക് വോളണ്ടിയേഴ്സിൻ്റെ പിന്നെ ബാഡ്ജ് കൊടുക്കും. ഇതെന്താ അങ്ങനത്തെ സംഭവമാണോ? ട്രെയിൻ അതിന് സ്കില്ലുള്ള ആൾക്കാർ, അതിന് കഴിയുന്ന ആൾക്കാർ, ശേഷിയുള്ളവരെ ചെയ്യട്ടെ എന്ന് നോക്കണ്ടേ, ആരെങ്കിലും ചെയ്യട്ടെ എന്ന് നോക്കണ്ടേ? ഈ ദുരന്തത്തിനകത്തും പാർട്ടി ഉണ്ടാക്കാൻ പോവുക അവര്, വീതം വെച്ചെടുക്കുക. ഞങ്ങളെ വക അവരെ പത്താളുണ്ടെങ്കിൽ ഞങ്ങൾക്കും പത്താളെ കിട്ടണം. എന്നിട്ട് വർത്താനം. എന്നാൽ ആദ്യത്തെ ദിവസം തന്നെ പോയിക്കൂടായിരുന്നു അവർക്ക്. ഇവരിതിലുള്ള പറ്റുന്ന രീതിയിലുള്ള യുവാക്കളെ പരിശീലിപ്പിച്ചുകൂടായിരുന്നോ? ഇവർ കൊടുക്കുന്ന പരിശീലനമുണ്ട്, കമ്മികൾ കൊടുക്കുന്ന പരിശീലനമുണ്ട്. ആ പരിശീലനം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിന് കിട്ടുന്നുമില്ല. അത് ബോംബുണ്ടാക്കാനുള്ള പരിശീലനമാണ്. കണ്ണൂർ ജില്ലയിൽ പ്രത്യേക പരിശീലന കേന്ദ്രങ്ങളുണ്ട്, ചുമതലക്കാരുമുണ്ട്. അല്ല ബോംബ് പൊട്ടുമ്പോൾ പക്ഷേ അവർക്ക് ആ ട്രെയിനിങ് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവരെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കണം, അല്ല അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ഒക്കെ വിട്ടിട്ട് പ്രത്യേക പരിശീലനം കൊടുക്കണം. ബോംബ് എങ്ങനെ പിന്നെ ഉണ്ടാക്കാം, കയ്യിലിരുന്ന് പൊട്ടാത്ത ബോംബ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. കാരണം ഇവരുടെ കയ്യിൽ തന്നെ പൊട്ടി ബോംബാരെ പിന്നെ തലയും കയ്യും എല്ലാം ചതറി തെറിച്ച് പോവുക. പിന്നെ ഉണ്ടാവുന്നിട്ട് അതിൻ്റെ പേരിൽ ഒരു പിരിവ്, എന്നിട്ട് രക്തസാക്ഷി മണ്ഡപം, അനുസ്മരണ സമ്മേളനം, ഇതാണ് ഇവരുടെ പരിപാടി. ഇത് നിലമ്പൂർ നടന്നത്. വയനാട്ടിൽ എന്താ നടന്നേ? വയനാട്ടിൽ നടന്നത് തനി ശുദ്ധ തോന്നിയാസല്ലേ നടന്നിട്ടില്ലേ? 5 ദിവസം, ദിവസം 3 നേരം 8000-ഓളം പേർക്ക് ഭക്ഷണപ്പൊതി അതാത് കേന്ദ്രങ്ങളിൽ എത്തിച്ചു കൊടുക്കുക. ദുരിതാശ്വാസ കേന്ദ്രത്തിൽ ആശുപത്രി കിടക്കുന്നവർക്ക്, അതേപോലെ തന്നെ ഈ ദുരന്തമുഖത്ത് ദൗത്യ പ്രവർത്തനങ്ങളുടെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ സന്നദ്ധ സേവകർക്ക്, മിലിറ്ററിക്ക്, പിന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്ക്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്, പോലീസിന്, നാട്ടുകാരായിട്ട് വന്നിട്ടുള്ള വിവിധ ആൾക്കാർക്ക് ഒക്കെ ഒരു നേരം 8000 പേർക്ക് വെച്ചിട്ട് 3 നേരമാകുമ്പോൾ 24,000 5 ദിവസത്തേക്ക് 1,24,000-ത്തോളം ഭക്ഷണ പൊതികൾ ഇവർ തയ്യാറാക്കി കൃത്യമായിട്ട് ചെയ്തു. ഈ 5 ദിവസം ചെയ്തിട്ടും എക്സ്പെർട്ടായിട്ടുള്ള പിന്നെ ഓരോ പ്രദേശത്തു നിന്നും നന്നായി പാചകം ചെയ്യാൻ അറിയുന്നവരെ കൊണ്ടുവരുന്നു, മറ്റുള്ളവരിൽ സഹായിക്കുന്നു. വളരെ ഹൈജീനിക്കായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. ഊട്ടുപുര എന്നുള്ള സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ ട്രഷറർ ഇസ്മായിൽ ഉൾപ്പെടെയുള്ളവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം അവിടുത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ്. ഞാൻ അദ്ദേഹമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. വളരെ കൃത്യമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവർക്ക് ഇത് മരുമോൻ മന്ത്രിനെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. മരുമോനെ പറഞ്ഞയച്ചത് മരുമോൻ്റെ ഇമേജ് ഉണ്ടാക്കാനാ. മരുമോന് ചെന്നപ്പം മരുമോൻ ഇങ്ങനെ നോക്കിയപ്പം ഇത് ശരിയാവില്ല, ഇവരിതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകും.
അപ്പോൾ പിന്നെ ഫുഡിൻ്റെ സേഫ്റ്റി വിഷയമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുക, ഇനി ഫുഡ് വിതരണം ചെയ്യാൻ പറ്റില്ല, ഫുഡ് വിതരണം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവർ പൂട്ടേണ്ട അവസ്ഥ വന്നു. എന്നാൽ ബദലോ പിന്നെ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തിയോ? ഈ പറയണ മരുമോൻ മന്ത്രി അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന പിന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം തന്നെ കേരളത്തിലോ ഇട്ടാവട്ടത്തിലോ മാത്രമേ ഉള്ളൂ സാധനം, വേറെ എവിടെ ഇല്ല. മരുമോൻ മന്ത്രി തന്നെ പണ്ട് ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജുവിനെ കണ്ടിട്ട് അതൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് റിട്ടയർഡ് ജസ്റ്റിസ് അദ്ദേഹത്തെ പോയി കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുക, പരിചയപ്പെടുത്തുകയാണ്, സെൽഫ് ഇൻട്രൊഡ്യൂസിങ്ങാ. ഞാൻ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നത് എന്ത്? Democratic Youth Federation of India ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയാണ്, യുവജന സംഘടനയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂന്നേ, തവള മസിൽ പിടിച്ച മാതിരി ഇങ്ങനെ പോയിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്രയേ ഉള്ളൂ നിങ്ങൾ, അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ വലുപ്പം നിങ്ങൾക്ക് തിരിച്ചറിയണം. നിങ്ങളിങ്ങനെ ഞങ്ങൾ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്ക് അറിയില്ല എന്ന്. കേരളം കഴിഞ്ഞ് വാളയാർ ചുരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിച്ചാലോ, വയനാട്ടിലെ മുത്തങ്ങ ചുരം കഴിഞ്ഞിട്ട് പിന്നെ മുത്തങ്ങ പിന്നെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അപ്പുറത്ത് കയറിയിട്ട് കന്നഡക്കാരോട് ചോദിച്ചാലോ, നാടുകാണിയിലെ ചുരം കഴിഞ്ഞിട്ട് ഗൂഡല്ലൂരിനിപ്പുറത്ത് ഊട്ടി റോഡിൽ അവിടെ ചെന്നിട്ട് ഈ തമിഴന്മാരോട് ചോദിച്ചാലോ, DYFI എന്ന് പറഞ്ഞാൽ എന്താ സാധനം എന്ന് ചോദിക്കും. തിന്നാനുള്ള സാധനം എന്ന് കരുതുവർ. അങ്ങനെ കരുതുള്ളൂ. എന്തൊരു സാധനം ഇത്, മാങ്ങയാണോ ചേനയാണോ ചക്കയാണോ എന്നും കൂടി ആൾക്കാർക്ക് അറിയില്ല. ഇവിടെയുള്ളവർക്ക് അറിയാം, ഇവിടെയുള്ളവർക്ക് അറിയാം, നാട്ടുകാർക്ക് അറിയാം DYFI എന്താണെന്നുള്ളത് അറിയാം, SFI എന്താണെന്ന് അറിയാം. SFI കുട്ടികളെ ക്യാമ്പസിലിട്ട് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കുകയും തല്ലിക്കൊല്ലുകയും പെൺകുട്ടികളെ ഗർഭിണികളാക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ വലിയ വിദഗ്ധന്മാരാണ് എന്നുള്ളതറിയാം. DYFIക്കാരും നാട്ടിൽ പിന്നെ രക്ഷാപ്രവർത്തനം നടത്തിയ ആൾക്കാരെ കയ്യും കാലൊക്കെ തല്ലി ഓടിക്കുന്നവരാണെന്നറിയാം. അല്ലാതെ ആർക്കും അറിയില്ല. എന്നിട്ടാണ് മരുമോൻ മന്ത്രിയുടെ ഈ പിന്നെ അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഈ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജും സംസ്ഥാന പ്രസിഡന്റ് വസീഫിൻ്റെയും ഒരു ഫോട്ടോ ഉണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പിന്നെ പേജിൽ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടത് പേഴ്സണലായിട്ടുള്ളതിൽ. ആ ഫോട്ടോ ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്യുക ബെയിലി പാലത്തിൻ്റെ മുമ്പിൽ. കണ്ടാ തോന്നുന്നു ഇവന്മാർ ഇവിടെ പാരീസിലെ ഈഫൽ ടവറിൻ്റെ മുമ്പിൽ കാഴ്ച കാണാൻ വേണ്ടി ടൂർ പോയപ്പെടുത്താണെന്ന്. ദുരന്ത സ്ഥലത്തെ ദേഹത്തൊരു തരി ചെളി പറ്റിയിട്ടില്ല. എന്തിനാ പോയി അവിടെ വായി നോക്കാൻ പോയി നിൽക്കുന്നത്? ഇങ്ങനെ ഫോട്ടോ എടുക്കാനോ? എനിക്കും ആഗ്രഹമുണ്ട്, ഞാനും നാട്ടിലുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കാരണം ബെയിലിപ്പാലം പൊളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ജീവിതത്തിൽ ബെയിലിപ്പാലം കണ്ടിട്ടില്ല. പിന്നെ കാണണമെങ്കിൽ സിക്കിമിലൊക്കെ പോകണം. ഇപ്പോൾ സിക്കിമിലെ ഗാംഗ്ടോക്കിലൊക്കെ അടുത്ത കാലത്ത് ഇപ്പോൾ ബെയിലിപ്പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പാലം തകർന്നപ്പോൾ 48 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെയും രാത്രി ഉറക്കമൊഴിച്ച് ഇന്ത്യൻ ആർമി അത് പൂർത്തീകരിച്ചതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയതിന് ശേഷം, കേരളത്തിൽ നിന്ന് പോയതിനു ശേഷം, ഇന്ത്യയിൽ നിന്ന് പോയതിനു ശേഷം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പൈസയുടെ അഴിമതിയില്ലാതെ നിർമ്മിച്ച ഏക പാലമാണ് ബെയിലി പാലം.
ഇവരെ കുണ്ടന്നൂരും ഇവരുടെ പാലാരിവട്ടവും ബാക്കിയുള്ളതൊക്കെ അറിയാലോ. എല്ലാ കൂട്ടരെയും എല്ലാ ഭരണക്കാരെയും. കേരളത്തിലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കേരളത്തിൽ, അല്ലെങ്കിൽ 1956 സ്വതന്ത്ര കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം 57 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഇന്നു വരെ കേരളത്തിൽ നിർമ്മിച്ച, അത് കുഞ്ഞു കലുങ്കാവട്ടെ, വലിയ പാലങ്ങളാവട്ടെ, മേൽപ്പാലാവട്ടെ, എന്ത് പാലം ആവട്ടെ, ആദ്യത്തെ അഴിമതി, ഒരു പൈസയുടെ നയാ പൈസയുടെ അഴിമതി ഇല്ലാതെ നിർമ്മിച്ച ഏക പാലമാണ് ബെയിലി പാലം. അത് നമ്മൾ കണ്ടു. എന്നിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് ഫോട്ടോയ്ക്ക് ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുക രണ്ടുപേരും. സേഫ്റ്റി ജാക്കറ്റോ ബാക്കിയുള്ളതൊന്നുമില്ല. ഫ്ലോർ അവിടെ ദുരന്തമൊക്കെ തകർക്കിട്ടിട്ടാണ് നിൽക്കണ്ടേ? യുവജന സംഘടനക്കാരല്ലേ, അല്ലാതെ മന്ത്രിമാർ വരുന്ന പോലെയല്ലല്ലോ. എന്തൊക്കെ തോന്നിയാസം കാണിക്കുന്നവർ. എന്നിട്ട് ഇവർ ഈ ഭക്ഷണം മുടക്കി, അന്നം മുടക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് ക്രെഡിറ്റ് കിട്ടുന്ന എഴുതിയിട്ട് അന്നം മുടക്കിയ ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ കണ്ടെത്തണ്ടേ? ആദ്യം അത് വേണ്ടേ? കണ്ടില്ലേ പിന്നെ പ്രായമായ പിന്നെ അമ്മമാരും ബാക്കിയുള്ളവരും ഒക്കെ. ഇവർ മുസ്ലിങ്ങൾക്ക് മാത്രമൊന്നല്ല, മുസ്ലിം ലീഗ് എന്നുള്ള പേര് ലീഗിലുണ്ടെന്നേ ഉള്ളൂ. മുസ്ലിം ലീഗ് എന്നുള്ള സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിൽ മുസ്ലിമില്ല, മുസ്ലിം പേരില്ല. SDPയിൽ മുസ്ലിം പേരില്ല. ജമാഅത്തിൻ്റെ വെൽഫെയർ പാർട്ടിക്കകത്ത് വെൽഫെയർ ആണ്, ഭയങ്കര ക്ഷേമമാണ്, മുസ്ലിം പേരില്ല. പക്ഷേ മുസ്ലിം പേരുള്ള മുസ്ലിം ലീഗ് സമുദായ സംഘടനയാണ് എന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു വർഗീയ സംഘടനയല്ല. ഇന്ത്യയുടെ കേരളത്തിലെ മതേതര ഘടനയെ നിലനിർത്തുന്നതിനകത്ത് മുസ്ലിം ലീഗ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ പോപ്പുലർ ഫ്രണ്ടിലും മറ്റേലൊക്കെ പോയി ചേരില്ലേ സ്വത്ത രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട്. മുസ്ലിം ലീഗ് ഇതിനെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ്. ജനാധിപത്യമായ രീതിയിൽ കൂടിയാണ് അവരുടെ കാര്യങ്ങൾ, അല്ലാതെ അക്രമത്തിനും തീവ്രവാദത്തിനും അവർ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സംഘടന ഇതിനകത്ത് രാഷ്ട്രീയം കലർത്താതെ ആത്മാർത്ഥമായി എവിടെയെങ്കിലും ഇവന്മാരെ പോലെ പിന്നെ ബക്കറ്റ് പിരിവിന് പോയിട്ടില്ലല്ലോ. അവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബക്കറ്റ് പിരിവ് പിടിച്ചിട്ട് നടത്തിയിട്ട് ലോക്കൽ സെക്രട്ടറി തൊട്ട് ഏരിയ സെക്രട്ടറി തൊട്ട് ജില്ലാ സെക്രട്ടറി വരെ ഉള്ളവരെല്ലാം പകുതി പോക്കറ്റിലൂടെ ബാക്കിയുള്ളത് ഉപയോഗിക്കുകയും ചെയ്യുമല്ലോ. ക്രിമിനലുകൾക്ക് വേണ്ടി കേസ് നടത്താൻ വരെ ബക്കറ്റ് പിരിവ് നടത്തുന്ന പാർട്ടിയാണേ. ഇവരങ്ങനെയല്ല പോയത്. ആരെയും ഏതെങ്കിലും കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവർ ഇവരുടെ കയ്യിലെ പൈസ എടുത്ത് ഈ ഭക്ഷണം അറേഞ്ച് ചെയ്ത് അവർ തന്നെ കുക്ക് ചെയ്ത്, അതും ഏറ്റവും ശുദ്ധി പിന്നെ ഉള്ള രീതിയിൽ 5 ദിവസം ഇവർ കൊടുത്ത ഭക്ഷണം, അതായത് മൊത്തം 15 നേരം ഭക്ഷണം കൊടുത്തു. 1,20,000-ത്തോളം പേർക്ക്, 8,000 പേർക്ക് ഒരു നേരം, 8,000-ത്തോളം പേർക്ക് ഒരു നേരം, അത്രയും ഭക്ഷണപ്പൊതികൾ പിന്നെ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു വയറിളക്കം വരികയോ ഒരു ഛർദിൽ വരികയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഈ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ സേഫ്റ്റിയെക്കുറിച്ചോ ആർക്ക് പിന്നെന്താ ഡൗട്ട് ഉണ്ടാവണം ഇവർക്കിപ്പം? വെറുതെ എന്തെങ്കിലും പറയാമേ. എന്നാൽ ഇത് നിർത്തി. ബദൽ മാർഗമുണ്ടോ? ഈ പ്രായമായ സ്ത്രീകളും ബാക്കിയുള്ളവരും ഒക്കെ വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർ, ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർ ഒക്കെ, പിന്നെ ആശുപത്രിയിലുള്ളവർ, പിന്നെ ദുരന്തമുഖത്ത് പണിയെടുക്കുന്ന സന്നദ്ധ പ്രവർത്തകർ പറയുന്നു വെള്ളം കിട്ടിയിട്ടില്ല, കുടിവെള്ളം എത്തിച്ചിട്ടില്ല. ഇന്നലെ വരെ ഞങ്ങൾക്കെല്ലാം കൃത്യമായി കിട്ടിയിരുന്നു, ഇന്നൊന്നും കിട്ടുന്നില്ല, പട്ടിണിയാണ്, ഞങ്ങളെന്താ മണ്ണ് വാരി തിന്നാൻ പറ്റുമെന്നാ ഗ്രാമീണരായിട്ടുള്ള സ്ത്രീകൾ ചോദിക്കുന്നത്. മീഡിയക്കാരെല്ലാം കൊടുത്തല്ലോ. റിപ്പോർട്ടർ CPM ഏറ്റവും വലിയ അനുഭാവികളായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനകത്ത് വരെ കൊടുത്തല്ലോ.
പല ചാനലുകളും കൊടുത്തില്ലേ അവിടുന്ന്? സന്നദ്ധ പ്രവർത്തകർ പറയുന്നു, ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർ പറയുന്നു, എന്ത് തോന്നിയാസാണ് ഇവർ കാണിക്കുന്നത്? എടോ, ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. പട്ടി പുല്ല് തിന്നൂല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്നുള്ള വൃത്തികേടല്ലേ കാണിച്ച മരുമോൻ മന്ത്രി. ഇപ്പൊ മുട്ടുമടക്കിയല്ലോ, മാധ്യമങ്ങളെല്ലാം കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുട്ടുമടക്കിയല്ലോ. ഒരാ മറ്റിടത്തെ കരുതൽ, ഒരാ പാർട്ടി ഉണ്ടാക്കാൻ പോയിരിക്കുക അവിടെ. എന്തുണ്ടാക്കിയാലും ഉണ്ടാവില്ല. ജനങ്ങൾ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ മുസ്ലിം ലീഗ് ഈ വൈറ്റ് ഗാർഡ്, യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിനൊപ്പം നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങളോട് ആൾക്കാർക്ക് പ്രതിഷേധമുണ്ട്, നിങ്ങളുടെ ആൾക്കാർക്ക് വിശ്വാസമില്ല. തീവ്രവാദ സുഡാപ്പികളും കമ്മികളുമാണ് അവിടെ പിന്നെ ഏറ്റവും കൂടുതൽ വൃത്തികേട് കാണിക്കുന്നവർ. ഇവന്മാർ ജാതി നോക്കിയിട്ടും മതം നോക്കിയിട്ടും രാഷ്ട്രീയം നോക്കിയിട്ടും ഒക്കെ ഉള്ളത്. ഒരു കൂട്ടർ രാഷ്ട്രീയ തീവ്രവാദികൾ, മറ്റേ കൂട്ടർ മത തീവ്രവാദികൾ. പരസ്പരം ബൈ ബൈ ആണ്. രാത്രിയാകുമ്പോൾ എല്ലാം ഒരുമിച്ചാ. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ ഒരുപാട് കാഴ്ചകൾ. അപ്രഖ്യാപിത ഹർത്താൽ നടത്തി ഇവിടെ ഇതര സമുദായക്കാരുടെ സ്ഥാപനങ്ങൾ കൊള്ളയടിച്ചതിനകത്ത് DYFIയുടെ നേതാക്കന്മാരും പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ രംഗത്ത് നിൽക്കുക. അതായത് ഇവൻ്റെയൊക്കെ ഉള്ളിലെ മറ്റേ സാധനമാണ് താലിബാനിസാ. രണ്ടു കൂട്ടർക്കും മനുഷ്യൻ്റെ ചോര കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്. ഇവന്മാർ ഈ മൃതദേഹങ്ങൾ കാണാൻ വേണ്ടി പോയതാ, കണ്ട ആസ്വദിക്കാൻ. മനുഷ്യൻ്റെ അങ്ങനെയാണല്ലോ ഇവർ കൊല്ലുന്നതും അങ്ങനെയാണല്ലോ. കയ്യും കാലും ഒക്കെ കൈ ഒരു പിന്നെ വെട്ടിയെടുക്കുക, കാല് വെട്ടിയെടുക്കുക, കണ്ണു ചൂടുന്നെടുക്കുക, മുഖം വെട്ടി വികൃതമാക്കുക, 51 വെട്ട് വെട്ടുക. ഈ കലാപരിപാടിയൊക്കെ ഇവർക്ക് മെനക്കെടൊന്നുമില്ലാതെ അങ്ങനെയൊക്കെയുള്ളത് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സുഖം, അതിനൊരു ഓർഗാസം, അതിന് കണ്ട ആസ്വദിക്കാൻ പോകുന്നവരാ. ഇല്ലാന്നുണ്ടെങ്കിൽ ബെയിലി പിടിച്ചിട്ട് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുമോ? ഇമ്മാർ എന്ത് കരുതിയാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുറച്ച് ഫണ്ട് ഉണ്ടാക്കണം, എന്നിട്ട് ആ ഫണ്ട് ഡൈവേർട്ട് ചെയ്ത് പലതിനും ഉപയോഗിക്കണം. ഇഷ്ടക്കാർക്ക് സഹായധനം കൊടുക്കണം, അർഹരായ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പം പല എന്താ പറയുക, ഇവന്മാരെ ഔദാര്യം പല ചില്ലറ കൊടുക്കും. അവനുണ്ട് ആൾക്കാർക്ക് പനി വന്നാലും നല്ല സംഖ്യ കൊടുക്കും. അതിന് ഫണ്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി നടക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രചരണം. വയനാട്ടിലെ പ്രധാനമന്ത്രി വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ വരാതിരിക്കുക വേണ്ടത്. മുഖ്യമന്ത്രി ആയാലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഒക്കെ. ഇപ്പൊ പ്രധാനമന്ത്രി വരുന്നില്ല എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പോലും വരാതിരിക്കാൻ ശ്രമിച്ചതാ. ആദ്യത്തെ രണ്ട് ദിവസം ഹെലികോപ്റ്റർ ഇറങ്ങാൻ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് പോസ്റ്റ്പോൺ ചെയ്തതാ. എനിക്ക് കോൺഗ്രസ് നേതൃത്വം കിട്ടിയിട്ടുള്ളവരാ. കാരണം ഔചിത്യബോധമുള്ള ആളുകൾ അവിടെയിട്ട് നേതാക്കന്മാർ പോകാതിരിക്കണം. സംസ്ഥാന മന്ത്രിമാർ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നരേന്ദ്രമോദി നേരിട്ട് പിന്നെ നിയോഗിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ, ജോർജ് കുര്യനെ. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് വിവിധ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയും അതാത് വിവരങ്ങൾ അതാത് സമയത്ത് അങ്ങോട്ട് റിപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് 4 മന്ത്രിമാർ അവിടെയുണ്ട്. മരുമ മന്ത്രി ഇടയ്ക്ക് കുട്ടികളെ എടുക്കുന്നതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ കാണിച്ചു. അതൊക്കെ എന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടല. ഉള്ളിൽ തട്ടിയിട്ട് ഈ മനുഷ്യരെ പട്ടിണിക്കിട്ടില്ലേ? വിവരം കേട്ട തീരുമാനം എടുത്തിട്ട് പാർട്ടി ഉണ്ടാക്കാൻ പോയിട്ട് പട്ടിണിക്കിട്ടില്ലേ? സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യനെ പട്ടിണിക്ക് ഇടുക. അവനുണ്ട് വീട്ടിലെ കാര്യം നോക്കാതെ ഈ പിന്നെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അവിടെ വന്ന സ്വന്തം ശരീരം കൊണ്ട് ജീവൻ പണയം വെച്ച് ദൗത്യ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെയും പട്ടാളക്കാരെയും പട്ടിണിക്കിട്ടില്ലേ? പിന്നെ എന്തുട്ടാടോ, എന്തിനാണ് പോയി വായി നോക്കിയിരിക്കണം നീയൊക്കെ?
കൊടുക്കുന്നവരെ കൊണ്ട് കൊടുപ്പിക്കില്ല, എന്നിട്ട് ഇവരൊട്ട് കൊടുത്തതുമില്ല ഭക്ഷണം. ഞങ്ങൾക്ക് മണ്ണ് വാരി തിന്നാൻ പറ്റുമോ ചോദിക്കുന്നത്. നിങ്ങൾ പിന്നെ മീഡിയകളെടുത്ത് നോക്ക്, ഞാൻ വെറുതെ പറയണതാണോ ഇല്ലെന്ന്. എന്നിട്ട് രാഹുൽ ഗാന്ധി വരുന്നില്ല. അവസാനം രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ അത് ആ രീതിയിൽ പ്രചാരണം വരും, wayanad MP അവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്. രാഹുൽ ഗാന്ധി വരാതിരിക്കുന്ന കാര്യം എന്താ? ഈ സെറ്റ് കാറ്റഗറി സെക്യൂരിറ്റി സംവിധാനമുള്ള ഒരാളാണ്. അദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി നോക്കണോ, അവിടെ ദൗത്യം നടത്തണോ? SPG കമാൻഡോകളൊക്കെ ആയിട്ട് വരിക, മീഡിയകൾ ഇതിലേക്ക് പോകും, രക്ഷാപ്രവർത്തകർ ഒരു VIP വരുമ്പോൾ അതിലോട്ടൊന്ന് ശ്രദ്ധ പോകും. അങ്ങനെ ആ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് കളയണ്ടെന്ന് കരുതിയിട്ടാണ് രാഹുൽ ഗാന്ധി ആദ്യം വരാൻ മടിച്ചത്. ആദ്യ ദിവസം വന്ന് വേലി പിടിച്ചിട്ട് കുറച്ചൊന്ന് കയറിയിട്ട് തിരിച്ച് പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ പോയി. അപ്പോൾ പിന്നെ പ്രചാരണം കമ്മികളുടെ വക, ദുരന്തം മുഖത്തേക്ക് എത്തിയില്ല. ഇദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ പോലും ഇറങ്ങാൻ പറ്റില്ല എന്നേ. VVIP ആണ്, അത്ര വലിയ ഭീഷണികളുള്ള ആളുകളാ. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താം പ്രതിപക്ഷ നേതാവിനെയും പ്രധാനമന്ത്രിയൊക്കെ ഏതെങ്കിലും തീവ്രവാദികൾക്ക് പിന്നെ തീർക്കാൻ കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സമയത്താണ് ഈ വരുന്നത്. വന്നു കഴിഞ്ഞപ്പം ഒരു കമ്മി വന്നിട്ട് തടയുക, ഇവിടെ നിങ്ങളാവശ്യമില്ല, ഇവിടെ നിങ്ങളാവശ്യമില്ല. കോൺഗ്രസ്സുകാർ പാവങ്ങളും മര്യാദക്കാരായതുകൊണ്ടാണ് തടഞ്ഞത്. ജോർജ് കുര്യനെ തടഞ്ഞു നോക്കണം, BJPൻ്റെ തടയുന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ കണ്ണുറക്കുമ്പോൾ ആശുപത്രിയിലായിരിക്കും. പിണറായി വിജയൻ വരുമ്പോൾ തടയോ അവൻ? പിണറായി വിജയൻ ചെന്നല്ലേ ഇവൻ തടഞ്ഞോ? ഒരു താടി വെച്ച ഒരു തീവ്രവാദി, കമ്മി തീവ്രവാദി പോയിട്ട് തടയുക. അവനൊക്കെ എന്തിനാ അവിടെ നിർത്തണം? അവനൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കണം. ഇമാതിരി ആൾക്കാരെ സ്ക്രീൻ ചെയ്തെടുക്കണം. പിന്നെ മോഷ്ടാക്കൾ വരുന്ന, അതേപോലെ മത തീവ്രവാദികൾ, പിന്നെ സംഘടനകൾ, സുഡാപ്പികൾ പോലെയുള്ളവർ വരുമ്പോൾ അവരെ ഒഴിവാക്കണം അവിടെ നിന്ന്, രംഗത്തുനിന്ന്. ഇവന്മാരൊക്കെ മനുഷ്യനെ കൊല്ലാൻ നടക്കുന്നവരല്ലേ? അരിയും മലരും കാത്തു വെച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ടീമല്ലേ? അപ്പോൾ ഇവന് ആൾക്കാരെ ജാതി മതമൊക്കെ നോക്കില്ലേ? മുസ്ലിങ്ങളെ വരെ എത്ര പേരെ കൊന്നിട്ടുണ്ട് സുഡാപ്പികൾ. അപ്പം അവരുടെ ആൾക്കാർ അവിടെ കുറച്ച് പേരേ ഉള്ളൂ. അവിടെ ബഹുഭൂരിപക്ഷം ഈ 67% മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശമാണ് ഈ മേഖലകളൊക്കെ മൊത്തത്തിലുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ. അതിൽ ഈ 67%-ൽ പിന്നെ അതിലെ സിംഹഭാഗവും 80%, അതായത് മൊത്തം ജനസംഖ്യയുടെ പകുതിയോളവും വരുന്നവർ മുസ്ലിം ലീഗുകാരാണ്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തൊരു മനോഹരമായ മണ്ണ്. അമ്പലമുണ്ട്, പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, സ്കൂളുണ്ട്, കടകളുണ്ട്. ഒരു ഗ്രാമത്തിൽ തിങ്ങിക്കൂടി ജീവിക്കുന്നവരിൽ പല മതക്കാരുണ്ട്, പല ജാതിയിൽപ്പെട്ടവരുണ്ട്. അങ്ങനെ ജീവിച്ചൊരു പ്രദേശമാണ് ഒറ്റയടിക്ക് വാഷ്ഡ് ഔട്ടായി പോകുന്നത്. അവിടെ ഇമാതിരി ആൾക്കാരെ അടുപ്പിക്കരുത്. രാഹുൽ ഗാന്ധി വന്നാൽ കുറ്റം, വന്നില്ലെങ്കിൽ കുറ്റം. ഇപ്പം പറയണു മോദി വന്നില്ല, മോദി വന്നില്ല പ്രധാനമന്ത്രി. മോദി അവിടെ വന്നാൽ ഒരു ദിവസം അവിടെ വരികയാണെങ്കിൽ ആ ഒരു ദിവസം അവിടെ വേറെ ഒരു വർക്കും നടക്കില്ലാന്നേ. എത്ര വലിയ സുരക്ഷ ഒരുക്കണം.
സാവധാനം പിന്നീട് എപ്പോഴേലൊക്കെ വരികയാണെങ്കിൽ മനസ്സിലാക്കാം. ഈ സമയത്ത് അവിടെ ഈ ആളുകളെ വീണ്ടെടുക്കാനുള്ള ശ്രമം, അവരുടെ മൃതദേഹങ്ങൾ അവസാനമായിട്ട് ഇനി കാണാൻ പോലും കൊള്ളാത്ത അവസ്ഥയിൽ കിട്ടുന്ന വികൃതമായിട്ട്, എന്നാൽ വേറെ പിന്നെ ഒന്ന് പിന്നെ ഒരു അന്ത്യകർമ്മങ്ങൾ നടത്താൻ, ആ അന്ത്യകർമ്മങ്ങൾ തന്നെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള അന്ത്യകർമ്മങ്ങളുടെ ഒരു തീരുമാനം വളരെ ശ്ലാഘനീയമാണ്. കാരണം മരിച്ചവരിലേറെ മതവിശ്വാസികളാണ്. ഈ ആളുകളെ സംസ്കരിക്കുമ്പം ഇസ്ലാമിക ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ, ക്രിസ്ത്യാനികളുടെ ആചാരപ്രകാരം ക്രൈസ്തവ രീതിയിലുള്ള പ്രാർത്ഥന, ഹൈന്ദവ രീതിയിലുള്ള അതിൻ്റെ പിന്നെ പ്രാർത്ഥനകൾ, പൂജകൾ എല്ലാം ഒരേ സമയം നടത്തിക്കൊണ്ട്, കാരണം മരിച്ചവരിൽ ആരൊക്കെയാണ് ഹിന്ദു മതവിശ്വാസിയായിരുന്നത്, അതൊക്കെ ക്രിസ്തു മതവിശ്വാസിയായിരുന്ന, ആരൊക്കെയാണ് പിന്നെ ഇസ്ലാം മതവിശ്വാസിയായിരുന്നത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. മതവിശ്വാസികളല്ലാത്തവരൊക്കെ അങ്ങനെ ഗ്രാമപ്രദേശം വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അങ്ങനെ ചെയ്യാനെടുത്ത തീരുമാനം വളരെ ശ്ലാഘനീയമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ ഇപ്പോൾ ഇവരുടെ ഉത്തരവാദിത്തക്കുറവെന്താ? ഇവരിതൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ഈ സ്മാർട്ട് പിക്സ് ചാനലിൻ്റെ, ഞാനിപ്പോൾ ഇരുന്ന് സ്റ്റോറി ചെയ്യുന്ന സ്മാർട്ട് പിക്സ് ചാനലിൻ്റെ എഡിറ്റർ ഇവിടെ കൊച്ചിയിലിരുന്ന് പലപ്പോഴും എൻ്റെ സ്റ്റോറികൾ ഷൂട്ട് ചെയ്യുകയും അത് എഡിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നിതിൻ, അവൻ്റെ ഒരു കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുക്കളായ 6 പേര് പോയി. അവൻ അന്ന് തൊട്ട് അവിടെയാണ്, അവനും അവൻ്റെ ജ്യേഷ്ഠനൊക്കെ. അതിന് ഒരു ചെറു പയ്യൻ്റെ ബോഡി മാത്രം കിട്ടിയത്. പിന്നെ അവർക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷൻ കിട്ടുന്ന വാട്സപ്പ് വഴി ഫോട്ടോ വരുന്നു, കുറച്ച് വൈകിയാണ് കിട്ടിയത്. പിന്നെ ഈ പയ്യൻ്റെ അച്ഛൻ, ഇവൻ്റെ ചെറിയച്ഛനോ അമ്മാവനായിട്ട് ആരുമായിട്ട് വരും, രാജൻ എന്ന് പറയുന്ന ഒരു 56 വയസ്സുള്ള ആളാണ്. എനിക്ക് ആ ഫോട്ടോ എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ ഫോട്ടോ, മുഖത്തിൻ്റെ ഫോട്ടോ, വലിയ പരിക്കൊന്നുമില്ല, കണ്ണിൻ്റെ അവിടെ മാത്രം ചെറിയൊരിതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നെറ്റി, കവിൾ, പിന്നെ താടിയുടെ ഈ ഭാഗം അത്രേ കാണാനുള്ളൂ. മൂക്ക്, മീശ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് കാണുമ്പം അദ്ദേഹത്തിൻ്റെ ജീവനോടുള്ള ഫോട്ടോവും ഈ ബോഡിയുടെ ഫോട്ടോയും കൂടി കാണുമ്പോൾ ആൾ ഈ ഫോട്ടോ കണ്ടാൽ തന്നെ 100% നമുക്ക് ഉറപ്പിക്കാം ആ ബോഡി എവിടെ കൊണ്ടുപോയി ചെയ്തു എന്നുള്ളത് ഇപ്പം ആർക്കും അറിയില്ല. ഞാൻ നിലമ്പൂർ MLAയുടെ ഓഫീസുമായിട്ട് ഉടനെ ബന്ധപ്പെട്ടു. MLAയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവർ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ പെട്ടെന്ന് ഈ ഇൻഫർമേഷൻ പിന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് പാസ് ചെയ്തു, താലൂക്ക് ഓഫീസിലേക്ക് പാസ് ചെയ്തു. അവിടുന്ന് താലൂക്ക് ഓഫീസിൽ നിന്ന് തഹസിൽദാരുടെ മറുപടി അതെനിക്ക് അയച്ചു തന്നവർ. ആ അയച്ചു തന്ന മറുപടിക്കകത്ത് അവരന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കനാണ് അന്ന് കൈകാര്യം ചെയ്തതെന്നാണ്. പിന്നെ വലിയ ഓഫീസറോട് ചോദിക്കാം. അപ്പോൾ സുനിൽ പുളിക്കൻ ആണെങ്കിൽ മഞ്ചേരിയിലെ CI ആണ് പുള്ളി. അപ്പോൾ നിലമ്പൂർ ഈ പിന്നെ ദുരന്തം ഉണ്ടായതുകൊണ്ട് അവിടെയിട്ട് പിന്നെ DYSP SP നിർദ്ദേശിച്ചതിൻ്റെ പ്രകാരം പോയതായിരിക്കും, മഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടറാണ്. അപ്പം ഇതിന് ഒരു വിവരം കിട്ടുന്നില്ല. നിലമ്പൂർ എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ആ ബോഡി 30-ാം തീയതി ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്, മേപ്പാടിയിലേക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ ആ ഫോട്ടോ ഉള്ള ബോഡി, ഞാൻ പറയുന്നത് ഒരു ഡെസ്പാച്ച് രജിസ്റ്റർ സൂക്ഷിക്കണ്ടേ?
വെറുതെ അങ്ങ് വിടുകയാണോ? ഓരോ ബോഡിയുടെയും ഫോട്ടോ വെച്ചിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത പിന്നെ ബോഡി പാർട്സ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ പാർട്സിനാണെങ്കിൽ പോലും എവിടെയെങ്കിലും മറുകുണ്ടെങ്കിൽ ആ മറുകിൻ്റെ ഭാഗത്തിൻ്റെ ഫോട്ടോ, എന്നിട്ട് ആളുടെ കൈയാണെങ്കിൽ കിട്ടിയെന്ന് വെച്ചാൽ കൈ, അല്ലെങ്കിൽ വല്ല മോതിരം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടുള്ള പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുകൾ എന്തെങ്കിലും ആഭരണം കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പച്ച കുത്തിയതുണ്ടെങ്കിൽ ആ ഭാഗത്തിൻ്റെ ഫോട്ടോ ഇന്ന ഭാഗമാണ് എന്നുള്ളതുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഡെസ്പാച്ച് രജിസ്റ്റർ ഉണ്ടാക്കണ്ടേ? അതും വെച്ച് ഏത് അതിന് കൊടുത്തിട്ടുള്ള ആ ബോഡിക്ക് കൊടുത്തിട്ടുള്ള സീരിയൽ നമ്പർ, കൊണ്ടുപോയ ആംബുലൻസിൻ്റെ നമ്പർ, ആംബുലൻസ് ഡ്രൈവറുടെ പേര് എല്ലാം വെച്ചിട്ട് രജിസ്റ്റർ ഉണ്ടാക്കണ്ടേ? ചുമ്മാ അങ്ങ് വിടുക. ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ കയറ്റി വിട്ടു. എന്താ മീൻ കയറ്റി വിടുന്ന പോലെയാ ഇവിടുന്ന്? ഇവർ പോയിട്ട് ഒരു വിവരമില്ല. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ സീരിയൽ നമ്പർ കാര്യങ്ങൾ ചോദിക്കുന്നത്. മേപ്പാടിയിൽ എത്തി എന്നുള്ളതാണ്, ഇവിടുന്ന് വിട്ടു എന്നുള്ളതാണ്. പിന്നെ മേപ്പാടിയിൽ എത്തുമല്ലോ. വഴിയിൽ വെച്ചിട്ട് മൃതദേഹം പിന്നെ ഈ ആള് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി ഓടുമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ എടുത്തിയാടുമൊന്നുമില്ലല്ലോ. എന്നിട്ട് പിന്നെ മേപ്പാടിയിലും ഇത് ആരാണ് റിസീവ് ചെയ്തുകൊണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും MLA office trace ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇന്നലെ തൊട്ട് നോക്കുന്നുണ്ട്. ഞാൻ അവരെ ശ്രദ്ധപ്പെടുത്തിയതാണ്. ഇപ്പം അതേപോലെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവിടെ ഞാൻ പറഞ്ഞ യൂത്ത് ലീഗിൻ്റെ പിന്നെ സംസ്ഥാന ട്രഷറൊക്കെ അവിടെ ഉണ്ട്. അത് അവരും അതിനകത്ത് അവരുടെ ആപ്പിനകത്ത് അത് പിന്നെ റിസീവ് ചെയ്തിട്ടുണ്ട്, വേണ്ട കാര്യങ്ങൾ ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ, ഹാഷ്മി ഇതിൽ ഈ വിവരം ഞാൻ അറിയിച്ചിരുന്നു. ഹാഷ്മി അതിനകത്തൊരു ഫോളോ അപ്പ് എഫേർട്ട് എടുത്ത് നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെയും ഹാഷ്മി അവരുമായിട്ട് സംസാരിച്ച് അവരെ നമ്പർ എടുത്ത് മേടിച്ചിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വഴിക്കും നടക്കുന്നുണ്ട്. സർക്കാർ മെഷീനറി പലയിടത്തും ഫലപ്രദമാവുന്നില്ല. ഇങ്ങനെ ദുരന്തത്തെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ ഫേസ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ദുരന്തം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു അവബോധം ഇക്കാലം വരെയായിട്ടും 2018 കഴിഞ്ഞ് 19 കഴിഞ്ഞിട്ട് 5 കൊല്ലമായിന്നേ, അതിനിടയ്ക്ക് പെട്ടിമുടിയിലും ഉണ്ടായി. എന്നിട്ടും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇവന്മാരിരിക്കണേ? എന്തായിരുന്നാലും ജനങ്ങൾ പ്രതിഷേധിച്ചു. ജനങ്ങൾ മേപ്പാടിയിലെ ജാതി മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ സന്നദ്ധ പ്രവർത്തകരും പിന്നെ അവിടുത്തെ ദുരന്തത്തിന് ഇരയായവരിൽ ബാക്കി പരിക്കേറ്റും അല്ലാതെയും ഒക്കെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രിയിലും കഴിയുന്നവരും ഒക്കെ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പതാ ഭക്ഷണ വിതരണം വീണ്ടും നടത്താൻ വൈറ്റ് ഗാർഡിന് അനുമതി കൊടുത്തു. നല്ല കാര്യം. ജനം തെരുവിലിറങ്ങും അവിടെ പോയിട്ട് കോപ്രായം കാണിച്ചാൽ. പിന്നെ അമ്മായിയപ്പനും മരുമോനും കൂടി കേരളത്തെ നാശമാക്കരുത്, അങ്ങനെ നാശമാക്കാൻ ജനം അനുവദിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മേപ്പാടിയിൽ വന്നിട്ടുള്ള ഈ ട്വിസ്റ്റ്.